നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കരുത്തെന്തെന്നുള്ളത് ഇന്ന് ലോകം തിരിച്ചറിയുകയാണ്. ഒപ്പം ഇന്ത്യയുടെ കരുത്തിൽ കേരളവും അതിൻ്റെ പച്ചപ്പിലേക്ക് കുതിക്കുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിനെ തേടി 1000 കോടിയോളം രൂപയുടെ വിദേശ ഓർഡറാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയിരുന്നു, അതിൻ്റെ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇനി ഭാവിയിൽ ഏറ്റവും കരുത്താർജിക്കുന്ന ഒരു മേഖലയായി cochin shipyard മാറുമ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാനായി കൊച്ചിൻ ഷിപ്പ്യാർഡിനും കേരളത്തിനും സാധിക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. യൂറോപ്യൻ രാജ്യത്ത് നിന്നാണ് ഓർഡർ എന്നാണ് കമ്പനിയുടെ വാർത്താക്കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓഫ്ഷോർ വിൻഡ് ഫാം ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ഹൈബ്രിഡ് സർവീസ് ഓപ്പറേഷൻ വെസലിനായിട്ടുള്ള ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. 2026 അവസാനത്തോടുകൂടി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓഹരി വില ഒറ്റ ദിവസം കൊണ്ട് 150 രൂപയോളം വർദ്ധിച്ചിരിക്കുകയാണ്. 1195 രൂപയായിരുന്ന വില ഇപ്പോൾ 1342.2 ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ആവശ്യക്കാരുടെ എണ്ണവും വർദ്ധിച്ചു. 12% വർധനവ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായി. ഏപ്രിലിൽ cochin shipyard അമേരിക്കൻ നേവിയുമായുള്ള അറ്റകുറ്റപ്പണിക്കുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അന്താരാഷ്ട്ര ഓർഡറുകളിൽ ഉണ്ടാകുന്ന വർധനവ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓഹരി വിലയിലും കാര്യമായി തന്നെ പ്രതിഫലിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഹൈബ്രിഡ് സർവീസ് ഓപ്പറേഷൻ വെസലിന്റെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമായിട്ടുള്ള കരാർ കൊച്ചിൻ ഷിപ്പ്യാർഡിന് കിട്ടിയത് തന്നെയാണ് ഇതിൽ ഏറ്റവും മേൽക്കൈയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഊർജ്ജക്ഷമത മെച്ചപ്പെടുത്തുകയും കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയും ചെയ്യുന്ന ഹൈബ്രിഡ് ബാറ്ററി സംവിധാനങ്ങളാണ് കപ്പലിൽ സജ്ജീകരിക്കാൻ പോകുന്നത്. 2026 അവസാനത്തോടുകൂടി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കമ്പനി പങ്കുവയ്ക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കണക്കനുസരിച്ച് 500 കോടി മുതൽ 1000 കോടി രൂപ വരെ മൂല്യമുള്ള ഏത് കരാറും വലിയ ഓർഡറായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ പരിപാലന കേന്ദ്രമാണ് cochin shipyard എന്ന് പറയുന്നത്. കൊച്ചിയിലെ സമുദ്രവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുടെ ഒരു ഭാഗം കൂടിയാണിത്. കപ്പൽശാല നൽകുന്ന സേവനങ്ങളിൽ ബിൽഡിംഗ് പ്ലാറ്റ്ഫോം വിതരണ കപ്പലുകളും ഡബിൾ ഹോൾഡ് ഓയിൽ ടാങ്കറുകളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായിട്ടുള്ള INS Vikrant നിർമ്മിച്ചതും കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. മറൈൻ എഞ്ചിനീയറിംഗും ബിരുദധാരികളായിട്ടുള്ള എഞ്ചിനീയർമാരെയും കപ്പൽശാല പരിശീലിപ്പിക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മിനിരത്ന പദവിയും നേടിയിട്ടുണ്ട്. നടപ്പ് വർഷം ഇതുവരെ ഓഹരികൾ നൽകിയത് 96.45% നേട്ടമാണ്. കഴിഞ്ഞ മാസം മാത്രം ഓഹരികൾ ഉയർന്നത് 46.56%. ഇതുവരെ ഏകദേശം 93 ലക്ഷം ഓഹരികളുടെ വ്യാപാരം വിപണിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യമെന്ന് പറയുന്നത് 34,782 കോടി രൂപ കടന്നിരിക്കുന്നു. ഇങ്ങനെ വലിയ രീതിയിൽ തന്നെയാണ് cochin shipyard പുരോഗമിക്കുന്നത്.